S Y S സിന്ദാബാദ്, ഐക്യദാർഢ്യം സിന്ദാബാദ്, ഐക്യദാർഢ്യം സിന്ദാബാദ്. പാലസ്തീനിനോട് ഐക്യദാർഢ്യം, പാലസ്തീനിനോട് ഐക്യദാർഢ്യം. യുദ്ധക്കൊതിയർ തുലയട്ടെ, യുദ്ധക്കൊതിയർ തുലയട്ടെ.
പള്ളി തകർത്തും വീട് തകർത്തും അന്നം അഭയം ഇല്ലാതാക്കി, അന്നം അഭയം ഇല്ലാതാക്കി, നിവർന്നു നിൽക്കാൻ വകയില്ലാതെ, നിവർന്നു നിൽക്കാൻ വകയില്ലാതെ ദുരിതക്കടലിൽ നീന്തിക്കയറും തെരുവുകളാകെ പടരുകയാണ്. പ്രതിഷേധങ്ങൾ പ്രതിരോധങ്ങൾ, പ്രതിഷേധങ്ങൾ പ്രതിരോധങ്ങൾ. ഫലസ്തീൻ ജനതയ്ക്കൊപ്പം നിൽക്കും, ഫലസ്തീൻ ജനതയ്ക്കൊപ്പം നിൽക്കും. സകല മനുഷ്യർക്കഭിവാദ്യം.
അറുപതിനായിരം കുഞ്ഞു ശരീരം കൊന്നു തിന്ന ജൂതത്തലവൻ, കൊന്നു തിന്ന ജൂതത്തലവൻ നെതന്യാഹു തുലയട്ടെ, നെതന്യാഹു തുലയട്ടെ. ലോകരാഷ്ട്ര നായകരെ, ലോകരാഷ്ട്ര നായകരെ, ഉള്ളിലൊരിറ്റു മനുഷ്യത്വം, ഉള്ളിലൊരിറ്റു മനുഷ്യത്വം ബാക്കിയുണ്ടോ നിങ്ങളെ കയ്യിൽ? ബാക്കിയുണ്ടോ നിങ്ങളെ കയ്യിൽ? പിടിച്ചു കെട്ടാൻ ആളുണ്ടോ? പിടിച്ചു കെട്ടാൻ ആളുണ്ടോ? ആണായൊരുവൻ പിറന്നിട്ടുണ്ടോ? ആണായൊരുവൻ പിറന്നിട്ടുണ്ടോ? ലോകം കേഴണ കേൾക്കുന്നുണ്ടോ? ലോകം കേഴണ കേൾക്കുന്നുണ്ടോ? ഈ കരുതിയിൽ പങ്കുണ്ടോ? ഈ കുരുതിയിൽ പങ്കുണ്ടോ?
ബോംബിന് കീഴെ അന്തിയുറങ്ങും, രാവും പകലും വേദന തിന്നും, രാവും പകലും വേദന തിന്നും. ഗസ്സ നാട്ടിലെ മനുഷ്യരോട്, ഗസ്സ നാട്ടിലെ മനുഷ്യരോട് ഐക്യം പറയുന്ന S Y S, ഐക്യം പറയുന്ന എസ് വൈ എസ്. ഫലസ്തീൻ രാജ്യം വെട്ടിമുറിച്ച്, ഫലസ്തീൻ രാജ്യം വെട്ടിമുറിച്ച് പിറന്നതാണ് യഹൂദനാട്, പിറന്നതാണ് യഹൂദനാട്. അന്ന് തുടങ്ങി ഫലസ്തീൻ ദുരിതം, അന്ന് തുടങ്ങി ഫലസ്തീൻ ദുരിതം. പള്ളി തകർത്തും വീട് തകർത്തും, പള്ളി തകർത്തും വീട് തകർത്തും, അന്നം അഭയം ഇല്ലാതാക്കി, അന്നം അഭയം ഇല്ലാതാക്കി, നിവർന്നു നിൽക്കാൻ വകയില്ലാതെ, നിവർന്നു നിൽക്കാൻ വകയില്ലാതെ ദുരിതക്കടലിൽ നീന്തിക്കളയും, ദുരിതക്കടലിൽ നീന്തിക്കയറും.
അറുപതിനായിരം കുഞ്ഞു ശരീരം കൊന്നു തിന്ന ജൂതത്തലവൻ, കൊന്നു തിന്ന ജൂതത്തലവൻ നെതന്യാഹു തുലയട്ടെ. ലോകരാഷ്ട്ര നായകരെ, ലോകരാഷ്ട്ര നായകരെ, ഉള്ളിലൊരിറ്റു മനുഷ്യത്വം ബാക്കിയുണ്ടോ നിങ്ങളെ കയ്യിൽ?
അന്നം അഭയം ഇല്ലാതാക്കി, നിവർന്നു നിൽക്കാൻ വകയില്ലാതെ, നിവർന്നു നിൽക്കാൻ വകയില്ലാതെ ദുരിതക്കടലിൽ നീന്തിക്കയറും, ദുരിതക്കടലിൽ നീന്തിക്കയറും. പലസ്തീൻ ജനതക്ക് അഭിവാദ്യം, പലസ്തീൻ ജനതക്ക് അഭിവാദ്യം. എസ് വൈ എസ് സിന്ദാബാദ്, എസ് വൈ എസ് സിന്ദാബാദ്. ഐക്യദാർഢ്യം സിന്ദാബാദ്, ഐക്യദാർഢ്യം സിന്ദാബാദ്.